ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ അരി അടുപ്പയിലിടാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ തിളയ്ക്കാറായി വരുന്നുണ്ട്. പിന്നെ രാവിലെ കുടിക്കാനുള്ള വെള്ളം ആദ്യം അങ്ങ് തിളപ്പിച്ച് വെച്ചു. പിന്നെ ഇപ്പോൾ എല്ലാം കൂടുതലും ഞാൻ ഗ്യാസിലല്ല വെക്കുന്നത്, അടുപ്പിലോട്ടങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. വിറകൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ആവുന്ന പോലെ പോയി ഞുള്ളി പറക്കിക്കൊണ്ട് വന്നങ്ങ് അടുപ്പിനകത്ത് വെക്കും. കൂടുതൽ കൊണ്ടുവരാൻ എനിക്കാവത്തില്ല. ആവുന്ന സമയത്ത് നല്ല വെയിലൊക്കെ ഉള്ളപ്പോൾ പറക്കിക്കൊണ്ടിട്ട് ഉണക്കി അത്യാവശ്യത്തിനുള്ളത് മാത്രം കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇന്നലെയാണെങ്കിൽ കാലാവസ്ഥ ഭയങ്കര ഇത് കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല, കടുങ്കാപ്പി മാത്രം ഇട്ടിട്ടേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ ഇരിക്കുന്നു. ഇന്നലത്തെ ചോറ് ഒത്തിരി ഉണ്ടായിരുന്നു. അച്ചാച്ചൻ ചോറ് തിന്നില്ല ഇന്നലെ, വേണ്ടാന്ന് പറഞ്ഞു. ചോറെല്ലാം ഇങ്ങനെ ഇരിക്കുക, ബാക്കിയെല്ലാം ഇങ്ങനെ അലങ്കോലമായിട്ടൊക്കെ കിടക്കുന്നതേ ഉള്ളൂ. പഞ്ചസാരയെല്ലാം തീർന്നു. ഇന്നിനി പഞ്ചസാര മേടിക്കണം, ഇന്നലെ മേടിക്കണമായിരുന്നു, മറന്നുപോയി. മഞ്ച പഞ്ചസാര പാത്രം കഴുകിയും കൂടെ എടുത്തേക്കുന്നത് ഇന്ന്. അതുകൊണ്ട് എന്നും കാപ്പി ഒരു ഇത്രയും നിറച്ച് കാപ്പി ഇടും. ഇന്ന് കുറച്ച് കാപ്പി എല്ലാവർക്കും ഓരോ ഗ്ലാസ്സിനേ ഇട്ടുള്ളൂ. അല്ലെങ്കിൽ വേണ്ട വരയുടെ അവിടെ വരെ ഇടും. എന്നിട്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കുടിക്കും. അങ്ങനെയായിരുന്നു ചെയ്യുന്നത്. പിന്നെ ഇന്നും പിന്നെ മഴയാവുമ്പോൾ നമുക്ക് ആകെയുള്ള ഒരു പേടി എന്ന് പറഞ്ഞാൽ അതുണ്ട് ഈ ഒരു ഇതാ നമ്മുടെ ഒരു പേടി. ഇത് കണ്ടോ, ഈ ഒരു ഒരു പിന്നെ കഴുക്കോല് പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പണ്ടത്തെ വീടായതുകൊണ്ട് ഈ ഒരു കഴുക്കോല് കണ്ട് ഇതിങ്ങനെ ഇരിക്കുന്ന ഒരൊറ്റ പേടിയുള്ളൂ. ഈ ഒരു മുറി മാത്രമേ ഉള്ളായിരുന്നു നമ്മൾ അന്നേരം അതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചേക്ക് വേണ്ട അറിയത്തുമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അത് പോയത്. ബാക്കി ഒന്നിനും ഒരു കുഴപ്പമില്ല കണ്ടോ, ബാക്കിയെല്ലാം നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അടുക്കളയ്ക്കകം കണ്ടോ, എനിക്ക് ആ ബാക്കി മുറിയൊക്കെ കണ്ടോ, നമ്മുടെ എല്ലാം കമ്പി ഇട്ടേക്കുന്നതായതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല. ആ മുറി മാത്രമേ ഉള്ളൂ പേടിക്കാൻ, ഈ ഒരു അടുക്കള മാത്രം. അന്നേരം ഈ കാറ്റുമൊക്കെ വരുമ്പം മഴയൊക്കെ വരുമ്പം ഒരു പേടിയാണ്. ആ ഒരു ഒറ്റ ഒരെണ്ണം മാറ്റി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, നമുക്കൊന്നും പേടിക്കണ്ട. പിന്നെ ഇന്നലെ ആണെങ്കിൽ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഇന്നലെ ഭയങ്കര പിന്നെ മഴയായിരുന്നു. മഴ പിന്നെ ഉച്ച വൈകിട്ടായപ്പം മുതൽ മഴ നല്ല ഒരുവിധം നല്ലൊരു മഴയൊക്കെ പെയ്തു. അപ്പം എല്ലാം തോന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പെയ്തില്ല. അന്നേരം ഒരു കാറ്റും ഒരു മഴയൊക്കെ ആയിരുന്നു. പിന്നെ അന്നേരം ഒരു പേടിയായിരുന്നു. കരണ്ടുമൊക്കെ പോയി ഇടിയൊക്കെ വെട്ടുമായിരുന്നു. അപ്പം കണ്ടോ, നല്ല ശാന്തമായിട്ടുള്ള നല്ല കാലാവസ്ഥയായി ഇപ്പം. ഇനി ഇനി എങ്ങനത്തെ കാലാവസ്ഥയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ അജിക്കുട്ടൻ പിന്നെ കാണിക്കാം. അജിക്കുട്ടൻ്റെ കൃഷിയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. ഞാൻ ചെരുപ്പിടുക കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ അജുവിന് ഒരു പിന്നെ ജലദോഷമായിരുന്നു. അജുമോൻ്റെ കൂടെ കിടക്കുന്നതുകൊണ്ട് എനിക്കും ഒരു ഒരു വല്ലായ്കയാണ്. അജുവിൻ്റെ കൃഷികളൊക്കെയായിരിക്കുന്നതൊക്കെ.
ഓരോ ഇത് നമുക്ക് മുറ്റത്ത് നടാനുള്ള സ്ഥലമില്ല കേട്ടോ. മുറ്റത്ത് നടാനുള്ള സ്ഥലമില്ല കണ്ടോ. ഇതൊക്കെ എല്ലാം കോഴിയെല്ലാം കൊത്തിപ്പറിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്ത് ഇതൊക്കെ എവിടെ പിഴുത് നടുവെന്നറിയത്തില്ല. പിന്നെ വാക്കണിങ്ങനെ കിടക്കുക. ഈ ഒരു വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഇങ്ങോട്ട് കയറി വരണ്ടായോ വണ്ടിയൊക്കെ. അപ്പം അപ്പം ഇങ്ങോട്ടൊന്നും ഇറക്കി നടാനൊക്കത്തില്ല. അങ്ങനെയൊക്കെ നട്ട് കഴിഞ്ഞാൽ എല്ലാം അങ്ങ് പോകുന്നുണ്ട്. കണ്ടോ അവൻ്റെ കൃഷികളെല്ലാം, അവൻ്റെ കപ്പയൊക്കെ ഇത്രയും വളർന്നിട്ടുണ്ട് ഇപ്പം കേട്ടോ. ഇത്രയായി. ഇനി ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ പെട്ടെന്നങ്ങ് വളർന്നോളും. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം. എന്തോ ചെയ്യണമെന്നറിയത്തില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര തൊണ്ടവേദന, പിന്നെ അസ്വസ്ഥത എടുക്കുമോ തൊണ്ടവേദന, ഒരു തൊണ്ടയ്ക്കൊരു കാറൽ പോലൊക്കെ അജുമോൻ്റെ കൂടെ കിടക്കുന്നത് കൊണ്ട് അവന് പനിയുടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഇന്നലെയൊക്കെ ഒരു തൊണ്ടവേദനയുണ്ടായിരുന്നു. മെനഞ്ഞാന്നാണെങ്കിൽ അവന് ഭയങ്കര മൂക്കൊലിപ്പായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു തലമുടി വെട്ടിച്ചത് കൊണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കാര്യങ്ങളും വലിയ കാര്യങ്ങളും ഒക്കെ. അജു ആണെങ്കിൽ പെരയ്ക്കകത്ത് എന്തൊക്കെയോ അവന് പിന്നെ പറക്കി വെക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക സ്കൂളിൽ പോവാ പോവാനായിട്ട്. ഞാനാണെങ്കിലേ കുറച്ച് പഞ്ചസാര മേടിക്കാനായിട്ട് മേപ്പോട്ട് കയറിപ്പോവുക, കടയിലോട്ട് നടന്നുകൊണ്ടിരിക്കുക. നമ്മുടെ ഹസൻകുട്ടിയണ്ണൻ്റെ കടയിലോട്ട് പോവുക കേട്ടോ. നടക്കുക പോയിട്ട് അത് ഇന്നലെ പിന്നെ അജുമോൻ പിന്നെ വൈകിട്ട് മഴയായതുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടില്ല അവനെ, മുട്ടയും കൊണ്ടൊന്നും പോകണ്ട, കയറി ഇരുന്നോളാൻ പറഞ്ഞു. പോവാനെല്ലാം റെഡിയായതാണ്. വഴക്ക് പറഞ്ഞ് ഞാൻ പെരയിലിരുത്തി. ഞാൻ പോയിട്ട്, അല്ലെങ്കിൽ ഇന്നലെ പഞ്ചസാര മേടിച്ചുകൊണ്ട് വന്നേനെ. പിന്നെ ഒരു ശകലം പഞ്ചസാര മേലെ കടയിൽ പോയി മേടിക്കാം. ഹസൻകുട്ടിയണ്ണൻ്റെ ഇവിടെ നടക്കുക. രണ്ട് മിനിറ്റ് നടന്നാൽ മതി. ഞാനവിടെ സംസാരിച്ചുകൊണ്ടങ്ങ് നിന്ന് പോയത് കൊണ്ട് എനിക്ക് അന്നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കാര്യം പറഞ്ഞങ്ങ് നിന്ന് കേട്ടോ. ഇത് കണ്ടോ, പഞ്ചസാര മേടിച്ചു ഒരു കിലോ. പിന്നെ ദാണ്ട് ഇത് ഒരെണ്ണം മേടിച്ചു അച്ചാച്ചനും കൊടുക്കുക. അച്ചാച്ചന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അന്നേരം അത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം അതൊന്ന് മേടിക്കാമെന്ന്. പക്ഷേ ഞാൻ പഞ്ചസാരയുടെ പൈസ മാത്രമേ കൊണ്ടുപോയുള്ളൂ, ഇതിൻ്റെ പൈസ കൊണ്ടുപോയില്ല. പിന്നെ കൊണ്ടുവന്ന് ഇതിൻ്റെ പൈസ കൊടുക്കാമെന്ന് വിചാരിച്ച് വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇച്ചിരിയേ ഉള്ളൂ, രണ്ട് മിനിറ്റ് പോലും വേണ്ട. നമ്മുടെ അച്ചാച്ചൻ നാണ്ട് എണീറ്റ് വന്നിരിക്കുന്നത്. ഞാൻ പഞ്ചസാര മേടിക്കാൻ പോയായിരുന്നു. രാവിലെ എന്നിട്ട് കാപ്പി ഞാനങ്ങ് കുടിച്ചു. അജുമോനങ്ങ് സ്കൂളിൽ പോയി. അവനാണെങ്കിൽ ഇന്ന് ഉണ്ടാക്കി കൊടുത്തത് മുട്ട പൊരിച്ചതും രണ്ട് ചപ്പാത്തി, പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി സോസും ഒക്കെ ചേർത്ത് പിന്നെ അതാ അവന് കൊടുത്തത്. അങ്ങനെ മതിയെന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെ കൊടുത്തു. ഇനി എനിക്കും അച്ചാച്ചനും ഉള്ളതൊക്കെ ഉണ്ടാക്കണം. ഇത് അച്ചാച്ചന് ഇഷ്ടമാണ്. അച്ചാച്ചൻ രാവിലെ ഷേവൊക്കെ ചെയ്തിട്ട് രാവിലെ എണീറ്റ് കഴിഞ്ഞ ഉടനെ അങ്ങ് പിന്നെ പല്ല് തേപ്പും കഴിഞ്ഞ് വന്നിരുന്നിട്ട് ഷേവ് ചെയ്യും കേട്ടോ.
ഇങ്ങനെ മീശ താ മീശയല്ല താടിയൊന്നും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കത്തില്ല. അത് ഇനി എന്നായാലും ഷേവ് ചെയ്തങ്ങ് കളയും. അങ്ങനെ അച്ചാച്ചൻ നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി, ഏതെങ്കിലും ഒരു വീഡിയോയ്ക്കകത്ത് അച്ചാച്ചൻ്റെ മീശ താടിയില്ല, താടി വെച്ചുകൊണ്ടൊന്നും ഇരിക്കുന്നില്ല, ഒരു ശകലവും വെക്കത്തില്ല. അത് പണ്ട് മുതലേ അങ്ങനെ എണീറ്റ് വന്നാൽ ഉടനെ തന്നെ അച്ചാച്ചൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പല്ല് തേച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം പല്ല് തേക്കാൻ ഇച്ചിരി താമസം എടുക്കും ഞങ്ങൾ. പക്ഷേ പല്ല് തേച്ചിട്ട് വാ പല്ല് തേച്ചിട്ട് വാ എന്ന് പറയും. അച്ചാച്ചൻ ഇവിടെ ഇരുന്ന് ചിലപ്പം മനുഷ്യർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, ഇങ്ങനെയൊക്കെ കാണിക്കും. അച്ചാച്ചൻ്റെ വീടാണ്, ഇവിടെ അച്ചാച്ചന് ഇതെല്ലാം പറ്റത്തുള്ളൂ. വേറെ എങ്ങും ചെന്നാൽ ഇതുപോലൊന്നും ചെയ്യാൻ ആരും സമ്മതിക്കത്തില്ല. നമ്മുടെ അച്ചാച്ചനായതുകൊണ്ട് നമ്മുടെ വീട്ടിൽ എന്തോ ചെയ്താലും ഒരു കുഴപ്പവും ഇല്ല. കണ്ടോ കണ്ടോ പിന്നെ അച്ചാച്ചൻ പല്ലും തേ പിന്നെ പല്ല് തേക്കാൻ പറയണം ചിലപ്പോൾ. ഇപ്പം തന്നെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേന് പല്ല് തേച്ച് അന്നേരമൊക്കെ കിടക്കുമായിരുന്നു, പല്ലും തേച്ചിട്ട് വന്നിരുന്നു. ഇനി ഒരു നല്ല ചൂട് കാപ്പി ചൂടോട് കുടിക്കത്തില്ല, തണുപ്പിച്ച് വേണം കൊടുക്കാൻ, അതൊന്ന് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് അച്ചാച്ചൻ വന്ന് പിന്നെ പല്ല് തേപ്പും കഴിഞ്ഞ് അന്നേരം തന്നെ അച്ചാച്ചൻ തലമുടി തലയിൽ ശകലം വെള്ളമയം തൊട്ടിട്ട് തലമുടി ഈരി വൃത്തിയാക്കി അങ്ങ് വെക്കും. എന്നിട്ട് ഷേവും ചെയ്യും. ഒരു പ്രാവശ്യം ഈരി കഴിഞ്ഞ് പിന്നെ ആ ചീപ്പെടുത്ത് വീണ്ടും പുറവശമൊക്കെ താണ്ട് ഇരുന്ന് കണ്ടോ, എപ്പോഴും ഇങ്ങനെ ഈരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കും. അജു ചെയ്യാത്തതും അച്ചാച്ചൻ ചെയ്യുന്നതുമായ പ്രവൃത്തിയാണ്. അജു ആണെങ്കിൽ മുടി ഈരത്തേ ഇല്ല, അച്ചാച്ചൻ ഈരും. ഇനി അച്ചാച്ചൻ ദാണ്ട് കണ്ടോ, നമ്മളൊന്നും പറയണ്ട. അതാണ്ട് ഇനി അച്ചാച്ചൻ അച്ചാച്ചൻ്റെ ഷുഗറിൻ്റെ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇതൊന്നും അച്ചാച്ചൻ കേൾക്കത്തില്ല. അച്ചാച്ചൻ്റെ ഷുഗറിൻ്റെ ഗുളി അച്ചാച്ചനെടുത്ത് കഴിക്കുന്നു. കാരണം ഇത് ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കും. പഞ്ചസാര ഇട്ട് കാപ്പി കുടിക്കുന്ന ഇഷ്ടം. നേരത്തെ ഒന്നും ഇവിടെ അങ്ങനെയല്ലായിരുന്നു, പഞ്ചസാര ഇട്ടേ അച്ചാച്ചൻ കാപ്പി കുടിക്കത്തുള്ളൂ. ഞാൻ എനിക്ക് ഇനിയും വേണം പണിയെല്ലാം ചെയ്യാൻ, എനിക്കൊരു അസ്വസ്ഥതയൊക്കെയായിരുന്നു. ഞാനിനി പണികളെല്ലാം ചെയ്യാൻ പോവുക. അച്ചാച്ചനാന്നിരുന്ന് ബിസ്ക്കറ്റൊക്കെ തിന്നും. ഇന്നലെ അജുമോ മേടിച്ചുകൊണ്ട് കൊടുത്തായിരുന്നു. എന്നും വൈകിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരും. അപ്പോൾ ഇന്നലെ പിന്നെ മുട്ടയും കൊണ്ടൊന്നും പോയില്ല, മഴയായതുകൊണ്ട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു. അച്ചാച്ചൻ അതിരുന്ന് തിന്നുന്നത് കണ്ടോ. നമ്മളിതൊന്നും എടുക്കുന്നതൊന്നും അച്ചാച്ചൻ അറിയുന്നേ ഇല്ല. അച്ചാച്ചൻ ആ ബിസ്ക്കറ്റ് മൂന്നാലെണ്ണം ഇരുന്നത് അത് അച്ചാച്ചനെടുത്ത് തിന്നു. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചന് ഞാനീ മേടിച്ച സാധനം കൊടുത്ത് അച്ചാച്ചൻ കൊണ്ടത് പേപ്പർ അച്ചാച്ചൻ തിന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അച്ചാച്ചൻ്റെ പല്ലിൻ്റെ ഇടയ്ക്ക്, അച്ചാച്ചൻ്റെ വെപ്പുമല്ല പല്ലിൻ്റെ ഇടയ്ക്കോട്ട് കയറി കയറിയപ്പോൾ അച്ചാച്ചൻ പല്ല് ഊരിക്കൊണ്ടുവന്ന് കഴുകി കേട്ടോ. കഴുകിയിട്ട് എടുത്ത് വെച്ചതാ. വേണ്ട, ഞാനും അച്ചാച്ചനും തിന്നുകൊണ്ടിരിക്കുക. കടുങ്കാപ്പി വേണ്ട, ഞാൻ പിന്നെയും പിന്നെ കൊണ്ടുവന്നിട്ട് ഒരു ഒരു കടുങ്കാപ്പി ഇട്ട് അച്ചാച്ചൻ്റെ ഇതുകൊണ്ട് ആ ഗ്ലാസ്സിനകത്ത്, സ്റ്റീൽ ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്. ഞാനും അജു ഈ കോപ്പയ്ക്കകത്താണ് കുടിക്കുന്നത്, സ്റ്റീൽ കോപ്പയ്ക്കകത്ത്. ഞങ്ങൾ ഇത് കുടിക്കുകയോ തിന്നുകയൊക്കെ ചെയ്യുക. ഇന്നലെ അച്ചാച്ചൻ ചോറൊന്നും തിന്നില്ല. അപ്പോൾ എനിക്ക് മേപ്പോട്ട് കയറിപ്പോയപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അച്ചാച്ചൻ മധുരമുള്ള സാധനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അച്ചാച്ചൻ ഇതേലത്തെ ഓരോ ഒരെണ്ണം കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് മൂന്നാലെണ്ണം അച്ചാച്ചനങ്ങ് കൊടുത്ത് ഞാനത്. അപ്പോൾ അച്ചാച്ചൻ അതങ്ങ് തിന്നും. ഇഷ്ടമാണ് മധുരം, പ്രായമായില്ലയോ അന്നേരം പിന്നെ പഞ്ചസാരയൊക്കെ കൂട്ടും ഗുളിക കഴിക്കുന്നുണ്ട്.
വലിയ കൂടുതലൊന്നും ഷുഗറില്ല. പിന്നെ അങ്ങനെ കൂടാനൊന്നും അജു സമ്മതിക്കാതെ, പിന്നെ അജു ചിലപ്പോഴങ്ങ് മറന്നു പോയാൽ ഞാൻ കിടന്ന് ബഹളം വെച്ചിട്ട് പിന്നെ അച്ചാച്ചന് ഷുഗറിൻ്റെ ഗുളികയെല്ലാം മേടിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഈ പ്രായത്തിലെ നമ്മുടെ കൊച്ചു പിള്ളേർ കൂട്ടാ, പിന്നെ മൂന്ന് വയസ്സും നാല് വയസ്സുമുള്ള കൊച്ചുങ്ങളുടെ കൂട്ട് ഇതുപോലെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. ഇന്നലെ മൊത്തം പോയിട്ട് അജു ഇന്നലെ എങ്ങും പോവാഞ്ഞത് കൊണ്ട് ഇന്നലെ മൊത്തം അച്ചാച്ചൻ പോയിട്ട് നമ്മുടെ ബക്കറ്റിനകത്തെല്ലാം പോയി അങ്ങ് തപ്പുമായിരുന്നു, അതിനകത്ത് എന്തെങ്കിലും ഇരിപ്പുണ്ടോ, അതിലൊക്കെയാണ് ഓരോന്നൊക്കെ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ പിന്നെ എലിയും അല്ലെങ്കിൽ പിന്നെ ഉറുമ്പൊന്നും കയറാതിരിക്കാൻ ചോനലൊക്കെയുണ്ട്, അതൊന്നും കയറാതിരിക്കാൻ അതിലാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അതിലെല്ലാം പോയി തപ്പുമായിരുന്നു എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പുറത്തിരിക്കുന്ന എല്ലാ ബക്കറ്റുകളും പോയി തുറന്ന് നോക്കി. മുട്ട കൊണ്ടുപോകാനായിട്ട് പിന്നെ പറക്കി വെക്കുന്ന നമ്മുടെ ഈ ബക്കറ്റ്, ഈ ബക്കറ്റിനകത്ത് വന്ന് നോക്കി, ഇതിൽ ഇത് ഇതിനകത്ത് നോക്കി, ഇതിനകത്ത് നോക്കി. പിന്നെ ഇത് വലിച്ച് തുറക്കാൻ പോയി. ഞാൻ അന്നേരം വഴക്ക് പറഞ്ഞത് പൊട്ടിപ്പോയാലോ എന്നും പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കണ്ട ഈ ബക്കറ്റിനകത്ത് ഇതിനകത്ത് ഇതുപോലെ കൊണ്ടുവന്ന് വെക്കുന്നത് ഓരോ ഇതുപോലത്തെ തിന്നുന്ന സാധനം അതും ഇതുമെല്ലാം ഇതിനകത്ത് കൊണ്ടുവെക്കും. അപ്പോൾ ഇത് ഇത് വന്ന് തുറന്ന് നോക്കി, അത് അടച്ചില്ലായിരുന്നു. അത് അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിനകത്ത് വല്ലതൊക്കെ എടുത്ത് ചാടും. അപ്പോൾ അതും അതിലും ഒന്നുമില്ല. ഇതാണ്ട് നമ്മുടെ മുളക് എടുത്തിവിടെ വെച്ചേക്കുന്നു. ഇന്നത്തെ കാര്യം ഇത്രയൊക്കെ കേട്ടോ, ഇത്രയൊക്കെ ഇന്നത്തെ. അപ്പോൾ ഇനി എനിക്ക് എന്നിട്ട് വേണം എനിക്ക് വല്ലതൊക്കെ ഒന്ന് ചെയ്യാൻ. ഇന്ന് എനിക്ക് തീരെ സുഖമില്ല. എന്നാലും ആവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ കഞ്ഞിയാണ് കുടിക്കുന്നത് കേട്ടോ. കഞ്ഞിയും മാങ്ങാച്ചാറും ഒക്കെയാണ് നമ്മൾ കുടിക്കാൻ പോകുന്നത്.